ഭ്രമയുഗത്തിൽ വില്ലനായി പകർന്നാടിയ mammootty വീണ്ടും സിനിമാ പ്രേക്ഷകരെ ഞെട്ടിക്കാൻ വരുന്നു. ഇത്തവണ നടൻ വിനായകന്റെ പ്രതിനായകനായാണ് മെഗാസ്റ്റാറിന്റെ വരവ്. നവാഗതനായ jithin k jose സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാണ് വില്ലൻ വേഷത്തിൽ mammootty എത്തുക. കുറുപ്പെന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിന്റെ സഹരചയിതാവ് കൂടിയായിരുന്നു jithin k jose. mammootty യുടെ സ്വന്തം ബാനറായ mammootty കമ്പനി തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണിത്. പുഴു, ഭ്രമയുഗം തുടങ്ങിയ സിനിമകളിലെ പ്രതിനായക വേഷങ്ങൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. താരം ഇത്തവണ ഏത് അവതാരത്തിലാകും എത്തുക എന്ന ഉത്കണ്ഠയിലാണ് ആരാധകരും. mammootty ക്കൊപ്പം തന്നെ നിൽക്കുന്ന വേഷത്തിലാകും വിനായകനും എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം mammootty യും വിനായകനും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. പൃഥ്വിരാജ്, ജോജു ജോർജ് എന്നിവരെയും ചിത്രത്തിലെ വിനായകന്റെ വേഷത്തിനായി പരിഗണിച്ചിരുന്നു എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. അടുത്തുതന്നെ നാഗർകോവിലിൽ ചിത്രീകരണം ആരംഭിക്കുന്ന സിനിമയുടെ ലൊക്കേഷനിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം mammootty ജോയിൻ ചെയ്യും. ചിത്രം ക്രൈം ത്രില്ലറാണ്. ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് mammootty യുടെ പുതിയ ലുക്കും. താടിയെടുത്ത് മീശയിറക്കി കുറച്ചുകൂടി ചെറുപ്പമായിരിക്കുകയാണ് പുതിയ ചിത്രത്തിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ. റോഷാക്കിലെ ലുക്ക് ആന്റണിയെ ഓർമ്മപ്പെടുത്തുന്ന ലുക്കെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് mammootty യുടെ ഈ ഗെറ്റപ്പ് ചേഞ്ച് എന്ന് വ്യക്തമല്ല. എന്നാൽ jithin k jose സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാകും mammootty ഇനി അഭിനയിക്കുക. അങ്ങനെയെങ്കിൽ ഈ സിനിമയ്ക്ക് വേണ്ടിയാകും പുതിയ ലുക്കെന്ന് ആരാധകരും കരുതുന്നു. കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ സംവിധായകനും പ്രശസ്ത ഛായാഗ്രാഹകനുമായ റോബി വർഗീസ് രാജാണ് ഈ ചിത്രത്തിന്റെ ക്യാമറ ചെയ്യുന്നത്. സുഷിൻ ശ്യാമാണ് സംഗീതം. അതേസമയം ശ്രീലങ്ക പ്രധാന ലൊക്കേഷനായി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെ mammootty യും mohanlal ഉം ഒരുമിച്ചെത്തുകയാണ്. mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ഒരുമിച്ചാണ് ചിത്രം നിർമ്മിക്കുന്നത്. 30 ദിവസം ശ്രീലങ്കയിൽ ചിത്രീകരണമുണ്ടാകും. കേരളം, ഡൽഹി, ലണ്ടൻ എന്നിവിടങ്ങളാണ് മറ്റു ലൊക്കേഷനുകൾ. സെപ്റ്റംബർ 15-ന് മഹേഷ് നാരായണൻ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയുമായി പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. Malayala cinema producers association president Anto ജോസഫും സംവിധായകനൊപ്പം ഉണ്ടായിരുന്നു. നേരത്തെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂറാണ് mohanlal ഉം mammootty യും ഒന്നിക്കുന്ന ചിത്രത്തെക്കുറിച്ച് ആദ്യ സൂചനകൾ നൽകിയത്. 11 വർഷത്തിന് ശേഷമാണ് ഇരുവരും ഒരു സിനിമയിൽ ഒന്നിച്ചെത്തുന്നത്. നേരാണ് ആശീർവാദ് സിനിമാസ് നിർമ്മിച്ച് ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ mohanlal ചിത്രം. ലൈക്ക പ്രൊഡക്ഷൻസിനൊപ്പം നിർമ്മിക്കുന്ന എമ്പുരാൻ അണിയറയിൽ ഒരുങ്ങുകയാണ്. വൈശാഖ് സംവിധാനം ചെയ്ത ടെർബോയാണ് mammootty കമ്പനിയുടേതായി അവസാനം പുറത്തുവന്ന ചിത്രം.